இந்த பாரதிய மாநில மீது ஒரு সরকার ஒரு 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 എല്ലാത്ത ആ കേസിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹവും നിയമവൃത്തങ്ങളുമെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പ്രവർത്തിച്ചത് ഒരു സർക്കാരിന്റെ നിലയിൽ കാര്യങ്ങൾ കൃത്യമായ നിലപാട് സ്വീകരിക്കാൻ തയ്യാറാകുന്നുവെന്ന സന്ദേശം തന്നെയാണ് ആ കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ വിധിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലേക്ക് അതിന്റെ നിയമപരമായ പരിശോധനകൾ നടത്തിയതിനു ശേഷമാണ് പുറ നടപടികൾ എന്തൊക്കെ വേണമെന്നൊരു തീരുമാനിക്കാനാണ് ഏതായാലും ഒരു കാര്യം അസദീപ്തമായി വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ് അതിജീവിത എല്ലാഘട്ടത്തിലും അവർക്ക് ആവശ്യമായ പിന്തുണ നൽകുന്നത് സർക്കാർ പ്രതിജ്ഞാബദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത് അത് തന്നെയാണ് ഇനിയും തുടരുക എന്നതാണ് വ്യക്തമാക്കാൻ യു ഡി എഫ് രാഷ്ട്രീയ നമ്മുടെ പൊതുസമൂഹമൊന്നും അത്തരമൊരു പൊതുവിധത്തിലാളി തോന്നുന്നില്ല പൊതുസമൂഹം ഈ കാര്യങ്ങളിൽ എല്ലാ തരത്തിലും അതിജീവിതമൊക്കെ നിൽക്കുന്ന സമീപമാണ് സ്വീകരിച്ചത് ഗവൺമെന്റും ആ നില തന്നെയാണ് എടുത്തു പോകുന്നത് നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിചിത്രമായ കൺസിൽ രേഖപ്പെടുത്തിയ കാണുന്നത് എന്തിനാണ് അപ്പീൽ പോകുന്നത് അപ്പീൽ കഴിഞ്ഞാൽ പരിശോധിച്ചത് കിട്ടിത്തേക്കും പക്ഷേ അദ്ദേഹം എന്തിനാണ് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഗവൺമെന്റ് അത്തരം കാര്യങ്ങളല്ലേ നിയമപരമായ പരിശോധനകൾ നടന്നു അതിനുശേഷം ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നത് തന്നെയാണ് ഇപ്പോഴും എന്തുകൊണ്ടാണ് അത്ര ബുദ്ധിമുട്ട് ഒരു പ്രതികരണ മതത്തിൽ നമ്മുടെ നാടിന്റെ പൊതുവായ വികാരത്തിനെതിരെയുള്ള ഒരു വളർച്ചയായിക്കൂടി അത്